malappuram കൂരിയാട് നിർമ്മാണത്തിനിടെ ദേശീയപാത തകർന്ന സംഭവത്തിൽ ജില്ലാ കളക്ടർ സംഭവസ്ഥലം സന്ദർശിക്കും. ജനപ്രതിനിധികളുമായി ചർച്ച നടത്തി. ഇന്നലെ ഉച്ചയോടെയാണ് കൂരിയാട് ഓവർപാസിൽ മതിൽ തകർന്ന് സർവീസ് റോഡിലേക്ക് വീണത്. ഇതുമായി ബന്ധപ്പെട്ട് ജില്ലാ കളക്ടർ വി ആർ വിനോദിന്റെ അധ്യക്ഷതയിൽ കളക്ടറേറ്റിൽ യോഗം നടന്നു. ദേശീയപാത അതോറിറ്റി, ജനപ്രതിനിധികൾ, വിവിധ വകുപ്പ് ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ യോഗത്തിൽ പങ്കെടുത്തു. കഴിഞ്ഞ ദിവസങ്ങളിൽ പെയ്ത മഴ മൂലം അടിത്തറയിലുണ്ടായ സമ്മർദ്ദമാണ് അപകട കാരണമെന്നും വയൽ വികസിച്ച് വിള്ളലുണ്ടായി മണ്ണ് തെന്നിമാറിയാണ് അപകടമുണ്ടാവാൻ കാരണമെന്നും N H A I project director Anshul Sharma പറഞ്ഞു.
ഇതുപോലുള്ള വയലിൽ ഈ കൺസ്ട്രക്ഷൻ നമ്മുടെ ഇതുപോലുള്ള ഒരു റെയിനി സീസണിൽ വലിയ അപകടങ്ങൾ ക്ഷണിച്ചു വരുത്തും എന്നുള്ള അഭിപ്രായം നേരത്തെ തന്നെ ഞങ്ങളൊക്കെ ഒരു ലേമൻസ് ഒപ്പീനിയൻ എന്നുള്ള നിലയിൽ അവരുടെ ശ്രദ്ധയിൽപ്പെടുത്തി.
malappuram live. അല്ല, ആ ആ ആ ആ ഓണ ഓണായി വന്നാ ഓണായി വന്നിട്ടാ ഓണായത്. ശരി ശരി ശരി.
നാട്ടുകാരുടെ പരാതിയെക്കുറിച്ച് അറിയില്ലെന്നും നിർമ്മാണത്തിൽ അശാസ്ത്രീയതകളില്ലെന്നും അദ്ദേഹം വിശദീകരിച്ചു. എന്നാൽ കൂരിയാട് ആശങ്ക ഉണ്ടാക്കുന്ന സാഹചര്യമാണെന്നും പ്രാഥമിക നിഗമനം വയലിൽ ഉണ്ടായ സമ്മർദ്ദമാണ് അപകടത്തിന് വഴിയൊരുക്കിയതെന്നും മൂന്നംഗ വിദഗ്ധ സമിതി നാളെ സ്ഥലം സന്ദർശിച്ച് റിപ്പോർട്ട് സമർപ്പിക്കുമെന്നും ഇനി എന്തു ചെയ്യണമെന്ന് ഈ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ തീരുമാനിക്കുമെന്നും ജില്ലാ കളക്ടർ വി ആർ വിനോദ് പറഞ്ഞു.
ഈ ഒരു സാഹചര്യത്തിൽ എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചതെന്നും ഇങ്ങനെ സംഭവിക്കാതിരിക്കുന്നതിന് വേണ്ടി എന്ത് മുൻകരുതലുകൾ എടുക്കണം എന്നതിനെപ്പറ്റി ചർച്ച ചെയ്യുന്നതിന് വേണ്ടി നാഷണൽ ഹൈവേ അതോറിറ്റിയുടെ പ്രോജക്ട് ഡയറക്ടർ അൻഷുൽ ശർമ്മ, അതുപോലെ ജില്ലാ പോലീസ് മേധാവി, R T O, A D M, P W D N H executive engineer, ഈ പ്രദേശത്തെ എം എൽ എമാർ, പഞ്ചായത്ത് പ്രസിഡന്റുമാർ, മുനിസിപ്പൽ ചെയർപേഴ്സൺ എന്നിവരുടെ ഒരു മീറ്റിംഗ് നടന്നിരുന്നു. ഈ സംഭവത്തിനെ പറ്റി ഒരു പ്രിലിമിനറി അസസ്മെന്റ് മാത്രമാണ് നമ്മുടെ കയ്യിൽ ഇപ്പോഴുള്ളത്. ഇതൊരു പാഡി ലാൻഡ് വഴി പോകുന്ന ഒരു പുതിയ കൺസ്ട്രക്ഷനാണ്. ആ പാഡി ലാൻഡിൽ വളരെയധികം എർത്ത് ഡിപ്പോസിറ്റ് ചെയ്താണ് നാഷണൽ ഹൈവേ കൺസ്ട്രക്ട് ചെയ്തിരിക്കുന്നത്. ഇതിന്റെ ഭാഗമായിട്ട് പാഡി ലാൻഡിൽ ഒരു ബൾജിങ് ഉണ്ടാവുകയും അത് റോഡിനെ ബാധിച്ചു എന്നാണ് ഇനിഷ്യലായിട്ട് നമുക്ക് മനസ്സിലാവുന്നത്. പക്ഷേ ഇത് സംബന്ധിച്ച് വിശദമായിട്ട് അന്വേഷിക്കുന്നതിന് വേണ്ടി ഒരു എക്സ്പേർട്ട് ഗ്രൂപ്പിനെ നാഷണൽ ഹൈവേ അതോറിറ്റി തന്നെ ഒരു ഇൻഡിപെൻഡന്റ് എക്സ്പേർട്ട് ഗ്രൂപ്പിനെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. എക്സ്പേർട്ട് ഗ്രൂപ്പ്, മൂന്നംഗ എക്സ്പേർട്ട് ഗ്രൂപ്പ് നാളെ തന്നെ ഈ സ്ഥലം സന്ദർശിച്ച് നാളെ തന്നെ റിപ്പോർട്ട് സമർപ്പിക്കുന്നതാണ് എന്ന് പ്രതീക്ഷിക്കുന്നു.
റോഡ് നിർമ്മാണ മേഖലയിൽ വിദഗ്ധർ ബുധനാഴ്ച കൂരിയാട് തകർന്ന സ്ഥലം പരിശോധിക്കും. ഇൻഡിപെൻഡന്റ് എക്സ്പേർട്ടാണ് ഇവിടെ പരിശോധന നടത്തുക. ജയ്പൂരിൽ നിന്നുള്ള ഡോക്ടർ അനിൽ ദീക്ഷിത്, കൊച്ചിയിൽ നിന്നുള്ള ഡോക്ടർ ജിമ്മി തോമസ് എന്നിവരാണ് വിദഗ്ധ സംഘത്തിലുള്ളത്. അതേസമയം നിർമ്മാണത്തിലെ അശാസ്ത്രീയത നേരത്തെ തന്നെ ബന്ധപ്പെട്ടവരോട് ബോധിപ്പിച്ചിട്ടും വേണ്ട പരിഹാരങ്ങൾ കണ്ടില്ലെന്ന് P K Kunhalikutty M L A കുറ്റപ്പെടുത്തി. അപകടം നടന്ന സ്ഥലത്ത് നാട്ടുകാരുടെ നേതൃത്വത്തിൽ ചെറിയ പ്രക്ഷോഭ പരിപാടികൾ നടക്കുന്നുണ്ട്. E channel, Kooriyad.
അപ്പല്ലേ ഒപ്റ്റോമെട്രിസ്റ്റ് ആയാൽ ഒരു ഒഫ്താൽമോളജിസ്റ്റിൻ്റെ അസിസ്റ്റൻറ്റിൽ മാത്രമേ വർക്ക് ചെയ്യാൻ പറ്റുള്ളൂ എന്ന് ഞാൻ കേട്ടല്ലോ.
അതെന്താ, ഒഫ്താൽമോളജിസ്റ്റ് അല്ലെങ്കിൽ നമുക്ക് കരിയർ ഇല്ല?
അത് ഞാനും കുറെ കേട്ടിട്ടുണ്ട്.
പക്ഷെ അത് അങ്ങനെയൊന്നും അല്ലല്ലോ.
അല്ല, അങ്ങനെയല്ല. കാരണം നമ്മുടെ പാരാമെഡിക്കൽ ഫീൽഡിൽ തന്നെ നമുക്ക് ഇൻഡിപെൻഡൻ്റ് ആയിട്ട് ഒരു സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രൊഫഷൻ അല്ലേ ഒപ്റ്റോമെട്രി? നമുക്ക് തന്നെ സ്വന്തമായിട്ട് ഒരു വിഷൻ തെറാപ്പി സെൻറ്ററും റീഹാബിലിറ്റേഷനും ഒക്കെ സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുമല്ലോ.
അതുപോലെ കോൺടാക്ട് ലെൻസ്, പ്രോസ്തറ്റിക് I ഇതൊക്കെ ഡീൽ ചെയ്യുന്നത് ഒപ്റ്റോമെട്രിസ്റ്റ് ഇൻഡിപെൻഡന്റ്ലി അല്ലേ?
ഇതുകൊണ്ട് സ്വന്തമായിട്ടൊരു നിലയിലേക്ക് എത്താൻ പറ്റൂലേ? അവള് ചോദിച്ചിരുന്നു ഒപ്റ്റോമെട്രി പഠിക്കാൻ ഏറ്റവും ബെസ്റ്റ് കോളേജ് ഏതാണ്?
അതിന് നമ്മുടെ അൽസ്ലാം ഉണ്ടല്ലോ. ഇവിടെ ആകുമ്പോൾ ഈ പറഞ്ഞ ഡിപ്പാർട്ട്മെന്റ്സ് ഒക്കെ ഉണ്ട്.
അഡീഷണലി നമുക്ക് ഈ വീക്കിലി കിട്ടുന്ന കേസ് പ്രസൻറ്റേഷൻസും അതുപോലെ ഈ ക്യാമ്പ്സും ഒക്കെ സ്റ്റുഡൻസിന് കൂടുതൽ ബെനിഫിറ്റ്സ് അല്ലേ? അപ്പോൾ അതുകൊണ്ട് എന്തായാലും അൽസ്ലാം തന്നെ ബെസ്റ്റ്.